സാറേ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ കോൺഗ്രസും കോൺഗ്രസ്സുകാരും പ്രതിപക്ഷമൊക്കെ വളരെ സമ്മർദ്ദത്തിലാണല്ലോ സാറേ. സാറിന് എന്താണ് പറയാനുള്ളത്? രാഹുൽ മാങ്കൂട്ടം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു പൗൾട്രി ഫാം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ
ട്രോളുകളെ ട്രോളുകളായി തന്നെ നേരിടണമെന്ന് എനിക്ക് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനോട് തന്നെ എനിക്ക് പറയാനുള്ളത്, വലിയൊരു പൗൾട്രി ഫാം അല്ലെങ്കിൽ ഒരു വലിയൊരു കോഴി സ്റ്റാള് രാഹുൽ പോയിട്ട് നാട മുറിച്ച് ഇനാഗ്രേഷൻ ചെയ്യണം. കാര്യം ആ രീതിയിലാണല്ലോ രാഹുലിനെ ഇപ്പം ആക്കി വെച്ചിരിക്കുന്നത് കോഴിയുടെ രൂപത്തിൽ.
ആ അല്ല, പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ നമ്മളെ പണ്ട് പറയത്തില്ലേ, പണ്ട് അപ്പങ്കളമ്പാടും ചുട്ടമ്മായി എന്ന് പറയുന്നൊരു പാട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ ഈ കോഴിത്തരങ്ങളെല്ലാം കൂടെ പുറത്തെടുത്താൽ പിന്നെ ആ കോഴി ഫാം ഉദ്ഘാടനം ചെയ്യാനുള്ള ആളുകളുടെ എണ്ണത്തിൽ നമ്മൾ എന്താ പറയുന്നത്, നറുക്കിട്ട് ആളിനെ കണ്ടെത്തേണ്ടി വരും.
അതെ. അതെ
ഓരോ പ്രദേശങ്ങളിലും വ്യാപകമായി രഹസ്യവും പരസ്യവുമായി സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും ഓടയുടെ പുറത്തും ജംഗ്ഷനുകളിലും കവലകളിലും യഥേഷ്ടം സുലഭമായി ലഭിക്കുന്ന ഒരു ജീവിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോഴി.
അതെ, കോഴിയെ കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
കോഴി നിങ്ങൾ അതേ സമയങ്ങൾ ഇപ്പോൾ ഈ തമിഴ്നാട്ടിലെ എവിടെയെങ്കിലും ഏതെങ്കിലും പബ്ലിക് ബസ്സിൽ ഓട്ടോയിലൊക്കെ കയറിപ്പോയാൽ അവിടെ ഇതുപോലെ കോഴികളെ കാണാൻ പറ്റത്തില്ല.
ആ,
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ആൾക്കൂട്ടമുണ്ടോ, എവിടെ ആളുകളെ കാണുന്നോ, പിന്നെ അവിടെയെല്ലാം കോഴികളെ സുലഭമായി കാണുന്നൊരു സ്ഥലമാണ്.
അവിടെല്ലാം കോഴി. അതായത് ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നും, അത് അട്രാക്ഷൻ മനുഷ്യർക്ക് തോന്നും
അതിൽ ഓരോന്നിനും ഓരോ പ്രായം, ഓരോ സമയം, ഓരോ പരിധി, ഓരോ പരിമിതി, ഓരോ കാലം, ഓരോ സംഗതികൾ, അങ്ങനെയൊക്കെ അതിലൂടെയൊക്കെ ഇല്ലേ കടന്നു പോകുന്നത്.
ഉണ്ട് ഒരു കാലം. അതെ.
നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലം, സ്കൂളിൽ പഠിക്കുന്ന കാലം, നമ്മളല്ലാതെ തനിച്ച് നടക്കുന്ന കാലം, അല്ലാത്ത സന്ദർഭം എന്നൊക്കെ പറയുന്ന ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള മനുഷ്യൻ്റെ പ്രതികരണങ്ങളും സ്വഭാവങ്ങളും രീതികളും ഒക്കെ ഉണ്ട്.
മെസ്സേജ് അയച്ചിട്ടുണ്ടോ പെൺകുട്ടികൾക്ക്, നിന്നെ കാണാൻ നല്ല രസമുണ്ട്, എന്താ പെണ്ണേ മിണ്ടാത്തത്, നമ്പർ തരുമോന്നൊക്കെ?
അല്ല, ഒക്കെ ഒരു പ്രായത്തിലൊക്കെ അല്ല, അങ്ങനെ ഒരു അതിനകത്തൊരു കാര്യമുള്ളത്, അന്നൊന്നും നമ്മുടെ ഒരു വളരെ ശോഭനമായ ഒരു കാലഘട്ടത്തിലൊന്നും ഈ മൊബൈൽ ഫോണൊന്നുമില്ല.
ഇല്ല ഇല്ല.
നിനക്ക് എന്നുള്ളൊരു ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല.
പക്ഷെ ഞാൻ സത്യം തുറന്നു പറയട്ടെ, ഞാൻ അയച്ചിട്ടുണ്ടല്ലേ.
ആ
ഞാൻ തുറന്നു പറയാം, ഞാൻ എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഞാൻ കയറി ഡയറക്റ്റ് സുന്ദരി പെണ്ണെ നമ്പരൊന്നും ചോദിക്കത്തില്ല. പെമ്പിള്ളേരുടെ ഫോട്ടോ കണ്ടാ അടുപ്പിച്ചൊരു മൂന്നാലെണ്ണത്തിൽ ലൈക്ക് അടിക്കും, റിപ്ലൈ വരുന്നോന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ആ
ലൈക്ക് അടിച്ചു കഴിയുമ്പോൾ പറയും നല്ല രസമുണ്ടല്ലോ കാണാൻ, സൂപ്പർ ആണല്ലോ, നമ്പറൊന്നും ചോദിക്കത്തില്ല.
ആ
ഡയറക്റ്റ്ലി നമ്പർ ചോദിക്കത്തില്ല. ഇൻസ്റ്റഗ്രാമിനകത്ത്
അല്ല, ഇപ്പോഴത്തെ കാലത്ത് നമ്പർ ചോദിച്ചാൽ പോലും തെറ്റില്ല. എന്താണെന്നറിയാവോ, ഈ മറുവശത്തുള്ള ആൾ ഈ ചിത്രത്തിൽ കാണുന്ന ആൾ തന്നെ ആണോ, അതല്ല ഇനി വേറെ ആരെങ്കിലും ആണോ എന്നുള്ളത് പോലും അറിയാനൊക്കാത്തൊരു കാലത്ത് ഇപ്പോൾ ആർക്കും ഇപ്പം മൊബൈൽ നമ്പറിലൂടെ ഗർഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലൂടെ വിവാഹം കഴിക്കാനോ ആണിനും പെണ്ണിനും ഒന്നും പറ്റില്ല.
അതൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ, പറ്റത്തില്ല. അതെ,
പിന്നെ അത് മാത്രമല്ല, ഏത് നമ്പർ വാങ്ങിച്ചാലും ഏത് ഫേസ്ബുക്കിൽ സുഹൃത്തായാലും എല്ലാം ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഒറ്റ ടച്ചിന് അകലെയാണ് ഈ ആളെന്ന് പറയുന്നത്.
ഓപ്ഷനുണ്ട് തീർച്ചയായിട്ടും. അതെ, ഇപ്പോൾ നമുക്ക് ഗൂഗിൾ പേക്ക് വേണ്ടിയിട്ട് നമ്പർ കൊടുക്കുന്ന കാലഘട്ടമാണ്. നമ്പർ നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടാലും നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അയക്കാതെ തിരിച്ചപ്പുറത്ത് തലയ്ക്കൽ ആളില്ലാതെ നമുക്ക് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല.
കോവിഡ് വന്ന സമയമായപ്പോൾ മുഴുവൻ കടകളിലും പിന്നെ എല്ലാവരുടെയും മൊബൈൽ നമ്പറുമായി.
തീർച്ചയായിട്ടും.
അവിടുന്ന് വരുന്ന മെസ്സേജ് കണ്ട് അതിന് മറുപടി അയക്കുന്നവരുണ്ട്, ബ്ലോക്ക് ചെയ്യുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ
ഇതിനിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു പാഴ്സൽ ഒരു വീട്ടിലൊരാൾ കൊണ്ട് കൊടുത്തു. ആ പാഴ്സൽ വണ്ടിക്കാരൻ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ആ പാഴ്സൽ കൊണ്ട് കൊടുത്തപ്പോൾ ആ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ അവിടുന്ന് വന്ന് ഈ പാഴ്സൽ വാങ്ങിച്ചു. അപ്പോൾ പുള്ളിക്കാരന് തോന്നി ഭർത്താവ് ഗൾഫിലായിരിക്കും, ഈ ഭാര്യ നാട്ടിലുമായിരിക്കും.
ഈ കൊടുത്തിട്ട് പോയ വണ്ടിയുടെ ഡ്രൈവർ അങ്ങോട്ട് വിട്ട് 1 കിലോമീറ്റർ കഴിയുന്നതിന് മുമ്പ് മെസ്സേജ് അയക്കാൻ തുടങ്ങി, പൊട്ടിച്ചോ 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 എന്നും ചോദിച്ചു.
ആ.
ഒരു 12 മെസ്സേജെങ്കിലും പൊട്ടിച്ചോ എന്നായി.
ഉം.
അവിടെ ആ ഹസ്ബൻഡും വൈഫൂടെ എൻ്റെ അടുത്ത് വന്നു.
ആ. പൊട്ടിച്ചു കൊടുത്തോ?
സാറേ ഇങ്ങനെ ഞാനും പറഞ്ഞു ആ ഫോൺ എടുക്കാൻ പറഞ്ഞു. അവൻ പൊട്ടിച്ചോ വെച്ചപ്പോൾ ഞാൻ ഫോൺ വിളിച്ചേച്ച് ഞാൻ പറഞ്ഞു, അവിടെ നല്ലൊരാളുണ്ട് പൊട്ടിക്കാൻ, അയാൾ പൊട്ടിച്ചോളും, നീ പൊട്ടിച്ചോ, നീ നിൻ്റെ കയ്യിലുള്ളത് നീ പൊട്ടിച്ചോ എന്ന് പറഞ്ഞാൽ അവൻ ഫോൺ ബ്ലോക്കാക്കി.
പൊട്ടിച്ചിട്ടുണ്ട്. ആ.
പിന്നെ അവൻ്റെ ഒരു ശബ്ദമേ കേട്ടിട്ടില്ല.
ഇല്ല.
ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത്, ആയുർവേദം പറഞ്ഞാൽ ഈ കാലേ മുട്ടേ മരുന്നൊക്കെ വെച്ച് കിട്ടുന്ന ഒരു ആശുപത്രിയിൽ ഒരു സ്ത്രീയും ഒരു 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 മകളൂടെ, ഒരമ്മയും ഒരു മകളൂടെ ഒറ്റത്തവണ പോയതേ ഉള്ളൂ.
ഉം.
അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈ പേഷ്യൻറ്റിൻ്റെ കൂടെ വരുന്നവരുടെ നമ്പർ എടുക്കും, എഴുതിയെടുക്കും.
ഉം.
എഴുതിയെടുത്തിട്ട് അവർ തിരിച്ചിഞ്ഞ് വരുന്ന സമയം എത്തിയപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ തിരിക്കുന്ന ആയപ്പോഴത്തേക്ക് പോയോ എന്ന് മെസ്സേജ് അയച്ചു.
ഉം.
എന്നിട്ട് അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. രാത്രിയായപ്പോൾ പറയുന്നു, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാവോ? എന്താ പറയുന്നത്, സർപ്പയക്ഷസുകൾ ഉണരുന്ന രാത്രിയാണ് ഇന്ന് കന്യകമാർക്ക് എന്നും പറഞ്ഞ് പുള്ളി തുടങ്ങി.
ആ, തുടങ്ങി.
അവസാനം ഫോൺ വിളിച്ചേച്ച് കന്യകമാർക്ക് എന്താ കുഴപ്പം, എന്താടാ കുഴപ്പം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ കുഴപ്പം തീർന്നു.
തീർന്ന്.
അപ്പോൾ ഇതേ ഉള്ളൂ ഇതിനകത്തുള്ള ഒരു സംഗതി.
അതെ, പ്രതികരണം.
ആ ഒരാളിൻ്റെ പ്രതികരണം അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ, ആരോ കഴിഞ്ഞ ദിവസം സീമാജി നായർ ചോദിച്ചല്ലോ, ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പം കഴിഞ്ഞ ദിവസം എന്താണ്ട് ഒരു ചിത്രം കാണിച്ചു, ഒരു പെൺകുട്ടിയുടെ നഗ്നചിത്രം കാണിച്ചു, ഒരുത്തൻ വിളിച്ചു വരുത്തി മാനഭംഗപ്പെടുത്തി കാശ് മേടിച്ചു, അവന് കേസെടുത്തു, രജിസ്റ്റർ ചെയ്തു, ജയിലിലടച്ചു.
അതെ അതെ.
കറക്റ്റാണ്, കൃത്യമാണ് ആ കേസ്. അതേസമയം രണ്ടുപേർ തമ്മിൽ സൗഹൃദത്തിലാവുകയും ആ സൗഹൃദം രണ്ടുപേരും യഥേഷ്ടം ആഘോഷിക്കുകയും ആ ആഘോഷിച്ച ശേഷം പിന്നെ അതിൽ ഒരു കോൺസിക്വൻസ് ഉണ്ടായി കഴിയുമ്പോൾ ഒരാൾ മാത്രം പ്രതിയാകുകയും ചെയ്യുന്നതിനോട് കോടതിക്ക് പോലും ഇപ്പോൾ യോജിപ്പില്ല.
അത് ഒരാള്, അത് പുരുഷനുമായിരിക്കും.
ആ കോടതിക്ക് പോലും ഇപ്പോൾ യോജിപ്പില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു പുരുഷൻ ട്രാപ്പിൽ വീണിട്ട് തൃശ്ശൂരിൽ കർണാടകയിൽ നിന്ന് വന്ന് അവന് 45 ദിവസം ജയിലിൽ കിടന്നു.
ഉം. അതെ അതെ അതെ, കണ്ടു കണ്ടു. അതെ. അത് കഴിഞ്ഞിട്ട് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കടന്നത് തിരിച്ചെടുക്കാൻ പറ്റത്തൂല്ലല്ലോ.
പറ്റത്തില്ല. ആലപ്പുഴയിലൊരു സെക്യൂരിറ്റിക്കാരൻ കണ്ടില്ലായിരുന്നു, ഒരു സ്കൂളിലെ ഒരു പെൺകുട്ടി മൊഴി കൊടുത്തു.
ഉം. കണ്ട് കണ്ട് കൊടുത്തു.
ആ 360 255 ദിവസം കിടന്നു, പ്രായമുള്ള ഒരാൾ.
ദിവസം കിടന്നു, പ്രായമുള്ള ആള്.
എന്നിട്ടും അയാൾ ചിരിച്ചോണ്ട് പറയുന്നു, ഓ ആ മൂക്ക് തെറ്റുപറ്റിയതായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തിരിച്ചെടുക്കാനും പറ്റത്തില്ല.
തിരിച്ചെടുക്കാനും പറ്റത്തില്ല ഇത്. അപ്പൊ നമുക്ക് തിരിച്ച് പോയിന്റിലേക്ക് വരാം.
അങ്ങനെ ആ
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളതേ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന സമയത്ത് ഈ കോൺഗ്രസ് കൂടെ ഉള്ള ആളുകൾ പോലും ഒരു അങ്കലാപ്പിൽ പോലെ എനിക്ക് തോന്നുന്നു. ആ സമയത്ത് കൂടുതലും ഷാഫി പറമ്പിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതല്ല, കണ്ടതല്ല, അത് ബാക്കിയുള്ളവരെല്ലാം അവർക്ക് തന്നെ എന്തോ പോലെ ഇത് സപ്പോർട്ട് ചെയ്യണോ വേണ്ടായോ, കാര്യം ഒരു കേസ് വന്നിട്ടില്ല. ആലോചിക്കണം, കുറച്ച് ശബ്ദരേഖകളല്ലാതെ ഒരു കേസ് വരികയോ FIR ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ ഏറ്റവും പറ്റി ഞാൻ ചിന്തിച്ച കാര്യമുണ്ട്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടുമില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ഈ കോൺഗ്രസ്സുകാർക്ക് രണ്ട് സ്റ്റെപ്പായി പോയത്? ഇതിനകത്തുനിന്ന് തന്നെ പണി വന്നതായിരിക്കുമോ?
അങ്ങനെയല്ല, കോൺഗ്രസ്സുകാരെപ്പോഴും ഈ അവരവരുടെ പാടത്ത് പണിയെടുത്ത കർഷകരാണ്. വേറെയുള്ളവരുടെ പാടത്ത് അവർക്ക് പണിഞ്ഞുള്ള അല്ല, അവരെ പണിഞ്ഞുള്ള പരിചയമില്ല.
അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരൊക്കെ ഇവിടെ
അവർ ഏറ്റവും മിടുക്കര്.
കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഏറ്റവും കൂടുതൽ പാടത്ത് പണിയെടുക്കുന്നതും?
അല്ല, അത് അവരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ, അവർ പണിയെടുത്തതെല്ലാം വല്ലവരുടെയും പാടത്ത്.
അത് നമുക്ക് സ്വന്തമാക്കണം.
ആ വല്ലവരുടെയും പാടത്ത് കൃഷി ചെയ്യുക, വല്ലവരുടെയും പാർട്ടി ആ മറ്റു പാർട്ടികളിലുള്ള പ്രശ്നത്തെ നേരിടുക, അല്ലെങ്കിൽ അതിനൊക്കെ അവർ പ്രതിരോധിക്കുക, അതിന് പ്രത്യാക്രമണം നടത്തുക, അതിനടിക്കുക, അതിന് സ്വന്തം കേഡറിനെയും സ്വന്തം അണികളെയും സ്വന്തം നേതാക്കളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈൻ.
എന്നിട്ട് ഇന്ന് കൊയ്യുന്ന നമ്മുടെ നാളെ ആവുമെന്ന് പറയുക.
ഇവിടെ കൊലക്കേസ് പ്രതിയാവുന്നവനെ കാണാൻ ചെല്ലും, അവൻ പരോളിലിറങ്ങുമ്പോൾ കാണാൻ ചെല്ലും, അങ്ങനെ ജയിലിൽ പോയാൽ അവൻ്റെ കുടുംബകാര്യങ്ങൾ മൊത്തം നോക്കും, അവൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും.
നോക്കും. ജയിലിനകത്ത് വേണേ ഫോണ് കിട്ടും.
വിധവയാവുന്ന ഭാര്യയ്ക്ക് വേണേൽ ജോലി കൊടുക്കും, ചികിത്സിക്കണേ പുഷ്പനെ പോലെയുള്ളവരെ വർഷങ്ങളോളം ഏറ്റെടുത്ത് ചികിത്സിക്കും. എന്നാൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പരിചയമില്ല. മറ്റേത് നമ്മൾ പറയും വലിയ കുറ്റകൃത്യമോ തെറ്റാന്ന് പറയുന്നെങ്കിലും അതിലൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
പക്ഷെ അവർ സംരക്ഷിക്കും. കമ്മിറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ട്.
അവരുടെ ഒരു ഫിലോസഫിക്ക് വേണ്ടിയോ അവരുടെ ഒരു പോളിസിക്ക് വേണ്ടിയോ അവരുടെ ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയോ നിന്നിട്ടുള്ള ആളാണെങ്കിൽ.
നിന്നിട്ടുള്ള ആളാണെങ്കിൽ
എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കോൺഗ്രസ് ഏത് കാലത്ത്, ഇപ്പോൾ കരുണാകരൻ ചാരം മണത്തപ്പോഴേ കരുണാകരൻ്റെ നെഞ്ചത്ത് കൊടികുത്തി എല്ലാവരുടെ. അവസാനം ചാരക്കേസ് യാതൊരു കഴമ്പില്ല. ചാരക്കേസിൽ ഇതുപോലുള്ള ചേരുവ മൊത്തം ഉണ്ടായിരുന്നു. ഈ മലയാളിക്ക് മഞ്ഞയും മസാലയും ഈ എനിക്ക്
നീലയും.
മുടിബന്ധിതമായ കഥകളും എന്നൊക്കെ പറയുന്ന സംഗതികളുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ അതൊക്കെ മലയാളിക്ക് ഭയങ്കര സംഗതിയാണ്. അന്നത്തെ കാലത്ത് ഈ പറയുന്ന ചാരക്കേസ് കത്തിച്ചപ്പോഴും ഉണ്ടായിരുന്ന ഒരു എന്താ മറിയം റഷീദയും പിന്നെ എന്താ വരുന്ന ഒരു ജമീലായോ, അവർ രണ്ടുപേരുണ്ടായിരുന്നു, ഞാൻ പേര് മറന്നുപോയി, രണ്ട് മുസ്ലിം വനിതകൾ.
ആ ശരിയാ. ഉം.
അവരെ വെച്ചാണ് കഥകൾ മുഴുവൻ ചെയ്തത്. അന്ന് ഒരു പത്രത്തിൻ്റെ തലക്കെട്ട് തന്നെ മറിയം റഷീദ കിടപ്പറയിലെ ഡോൾഫിൻ. മലയാളിക്കത് മതി നക്കി കുടിക്കാൻ.
അതെ.
അങ്ങനെ അങ്ങോട്ടുള്ള കഥകളിലെല്ലാം അത് കഴിഞ്ഞ് രണ്ടാമത് സരിത കേസ് വന്നു. സരിത കേസ് വന്നപ്പോഴും ആര് സംരക്ഷിച്ച്? അന്ന് ഇരയായവർ സ്വന്തം നിലയെ കരഞ്ഞ് അവർ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച്, പിന്നെ ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളി ദേവാലയത്തിൽ പോയി അവിടുത്തെ വാതിലിൽ ചാരിയിരുന്ന് എന്നുള്ളതൊഴിച്ചാൽ ഈ പാർട്ടിക്കകത്തുള്ള ഒരുത്തനും അവരെല്ലാവർക്കും എന്തോ ആഗ്രഹമെന്നറിയാമോ?
യെസ്
അവർക്കെല്ലാവർക്കും പ്രതിനായക വേഷം കെട്ടി VS അച്യുതാനന്ദൻ്റെ കൂട്ടാകണം.
യെസ്,
ആ VS അച്യുതാനന്ദൻ്റെ കൂട്ടാകാൻ വേറെ ആരുടെ നെഞ്ചത്ത് കൊടി കുത്തിയ വിവരം അറിയും.
അവിടെ തന്നെ കുത്താം.
കൂടെ നിൽക്കുന്നവൻ്റെ തന്നെ നെഞ്ചത്ത് കുത്താമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ.
അപ്പൊ ഈ കോൺഗ്രസ്സുകാര് തൊഴുത്തിൽ കുത്തിയെന്നാ പറയുന്നത്.
ഈ 100% യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ അയാൾ തെറ്റുകാരനായിരിക്കും.
യെസ്
ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നില്ല, ഞാൻ അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയെ ഓൺ ചെയ്യുന്നില്ല, അദ്ദേഹം ചെയ്തത് ശരിയായിരുന്നെന്ന് പറയുന്നില്ല, പൊതുപ്രവർത്തകന് ഈ പറയുന്ന മാനദണ്ഡം വേണം എന്നൊക്കെ എനിക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ഒരാൾക്കെതിരെ ഒരാരോപണം ഉണ്ടായാൽ, ഒരാക്ഷേപം ഉണ്ടായാൽ ആ ആക്ഷേപത്തിൻ്റെ പരാതിക്കാരി ആരാണ്, അതിൻ്റെ ഗ്രാവിറ്റി എന്താണ്, ആരെങ്കിലും പരാതി കൊടുക്കാൻ വന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്നതിന് മുമ്പ് മണിക്കൂർ വെച്ച് അന്തരീക്ഷത്തിൽ കേട്ട കാലം മുതലേ പണ്ട് ഇതുപോലെ ചെയ്തിട്ടുള്ളത് ആരാന്നറിയാവോ?
യെസ്.
AK ആന്റണിയാണ്. ആന്റണി പിന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളി പിടിവിട്ട് കുറച്ചുകൂടെ ബലമുള്ള സ്ഥലത്ത് പിടിക്കാനായി ആരോപണം വരുന്നതിന് മുമ്പ് രാജിവെക്കുന്നത്.
അതെ അതെ,
ഇത് ഒരു ചെറുപ്പക്കാരനെ കൂടെ നിന്ന ഒരുത്തനെ എല്ലാവരുടെ കൊടി കുത്തിയിട്ട് ഇപ്പം ദാണ്ട് ഇപ്പം അല്പം മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു.
ഇപ്പൊ വരും. ഇനി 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 കൂടെ വരും.
ആ KPC president പറയുന്നു പ്രതിരോധിക്കും സഭയിൽ.
ഇത്ര നാൾ പ്രതിരോധിക്കണ്ട, അല്ല കെട്ടടങ്ങുന്നിടം വരെ പ്രതിരോധിക്കണ്ട, ഒതുങ്ങി നിർത്തിയിട്ടേ.
ദാണ്ട ഒരു ഉദാഹരണം, നമ്മുടെ പിന്നെ പിന്നെ അരുൺകുമാർ പുള്ളിയായിരുന്നല്ലേ ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജഡ്ജ്.
ആ പുള്ളിയായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ ആള്. അതെ, പുള്ളിയാണ് ഇത്.
ആ പുള്ളിയുടെ ഒരു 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 പഴയ പോസ്റ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. കടകംപള്ളി സ്വപ്ന സുരേഷിൻ്റെ വീട്ടിൽ കയറി ചായ കുടിച്ചു, അതിന് അടുപ്പം കാണിച്ചു, അതിന് ശ്രീരാമകൃഷ്ണൻ രമാ മാർട്ടിൻ കഴിക്കും, അതിന് ശ്രീരാമകൃഷ്ണൻ ലുങ്കി ഉടുത്ത് അയാളുടെ വീട്ടിൽ നിൽക്കും, അതിന് ശ്രീരാമകൃഷ്ണൻ ലവ് അയക്കും സെൽഫിയും, അതിന് ഐസക് മൂന്നാറിലേക്ക് പോരുന്നോന്ന് ചോദിച്ചു, അതിന് എന്നിട്ട് പുള്ളി തന്നെ എഴുതിയിരിക്കുക, അധികാര ദുർവിനിയോഗം നടക്കാത്ത പക്ഷം, ബന്ധപ്പെട്ട സ്ത്രീക്ക് പരാതിയില്ലാത്ത പക്ഷം, ബ്രാക്കറ്റിൽ സോളാറിലും എൽദോയിലും അതുണ്ട്, ശശിയിലും, ഇതൊന്നും എൻ്റെയോ നമ്മുടെയോ വിഷയമല്ല എന്നതാണ് എൻ്റെ പക്ഷം.
അതായത് പരാതിക്കാരിക്ക് പരാതിയില്ലെങ്കിൽ ഇതെല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് അതേ അരുൺകുമാർ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ച് ഈ പറയുന്ന പോലെ ഇങ്ങോട്ട് എന്താ പറയുന്നത് ഛർദിയാതിസാരം നടത്തിയപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരെല്ലാം കൂടെ അങ്ങോട്ട് കോൺഗ്രസിൻ്റെ സൈബർ പോരാളികളടക്കം മുട്ടുകയടിച്ചു.
അല്ല അല്ല, ഇത് നമുക്കറിയാലോ, ഇതേ ഗവൺമെന്റ് നമ്മുടെ സിനിമാ മേഖലയിൽ നടത്തിയ ഹേമ കമ്മിറ്റി, അതിൽ വന്നിട്ടുള്ള ആരോപണങ്ങൾ അറിയാമല്ലോ, വാദികൾ ആരാണെന്നെല്ലാം അറിയാം.
ആ ആ ആ
ആ സമയത്ത് ഇതെന്തുകൊണ്ട് ഈ തീരുമാനം എടുത്തില്ല? അവിടെ കൃത്യമായിട്ടറിയാം എന്തൊക്കെ സ്ത്രീകൾക്ക് എന്തൊക്കെ പറ്റിയിട്ടുണ്ട്, എന്താ ഈ ബാക്കി കാര്യങ്ങൾ അവിടെ എടുത്തില്ലല്ലോ.
ആ ആ ആ ആ
അവിടെ പരാതിക്കാരുണ്ട്, ആരോപണങ്ങളുണ്ട്, ഇവിടുത്തെ മുഖ്യധാര നിൽക്കുന്ന പ്രമുഖരായിട്ടുള്ള ആളുകളുടെ പേരുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ എന്തുകൊണ്ട് പുറത്തു വിട്ടില്ല, വന്നില്ല, ഒന്നും വന്നില്ല.
ആ ഒന്നും വന്നില്ല. ഈ ഞാനിപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല അൽത്താഫെ, എൻ്റെ നിലപാട് ഇപ്പം പിന്നെ എന്തോ ഇവരുടെ പേരുണ്ടല്ലോ, എന്തോ ഇതിനു മുമ്പ് വന്ന സ്വപ്ന സുരേഷിൻ്റെ വിഷയത്തിലും എല്ലാവരുടെയും വിഷയത്തിൽ ഇത് തന്നെയാണ്.
സ്വപ്ന സുരേഷ് സരിതയുടെ വിഷയത്തിൽ.
ഒരു പെണ്ണങ്ങട് വന്ന് എന്നെ അയാൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അവൻ ഈ മീശയൊക്കെ വെച്ചോണ്ട് ഏതോ മലയാള സിനിമയിലെ പോലെ കരയാതറ കരയാതറ ഇന്നസെൻറ്റ് പറയത്തില്ലേ, ഈ കണ്ണീരി എന്ന് വീണ് നിൻ്റെ മീശ ഇനിയും വളരുമെന്ന് പറവൂർ ഭരതൻ്റെ അടുത്ത് പറയത്തില്ലേ, അതുപോലെ അവൻ നിന്ന് കരയണം, അവൾ കൈകൊട്ടിച്ചിരിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ ആരോപണം ഉന്നയിച്ച റെനി ഇത് പുറത്തു വിട്ട അപ്പോൾ ആ കുട്ടി പറയുന്നത് ഞാൻ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞതാണ്, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല, ഞാൻ പായസ ഉദ്ഘാടനത്തിന് വന്നതാണ്.
അല്ല, ഇതിൽ അവളില്ലല്ലോ. ആ അല്ല,
അവിടെ ഒരു അമ്മയും മോനും പായസം വെച്ച നിലയിൽ ആ മുറി കിടക്കുക, ഒരു തന്ത മരിച്ച കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ആ തള്ള ജീവിച്ചിരിക്കുക ഇത് അനുഭവിക്കാനായിട്ട്.
അതെ, യെസ്. അല്ല, ഇവിടെയും വേറൊരു കാര്യമുണ്ട്.
ആ ആ ആ
ഇനി അത് അവർ പറഞ്ഞതല്ലാതെ ഈ വോയിസിൽ വന്ന ലേഡി എന്തേ എവിടെ? അതിലെല്ലാത്തിലും ഉപരി ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഇത് 2020 സംഭവിച്ച കേസാണ്. ഇവർ രണ്ടുപേരുടെ ഇഷ്ടമുണ്ടായിരുന്നിട്ട് ഇങ്ങനെ സംഭവിച്ചാണെങ്കിൽ പ്രസന്റ് സിറ്റുവേഷനിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇവർ തമ്മിൽ ഇപ്പോഴും റിലേഷനിലാണോ? സാറിന് തോന്നുന്നു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന വോയിസ് ഉള്ള പെൺകുട്ടിയും ഇപ്പോഴും പ്രണയത്തിൽ ഇതുപോലെ മുന്നോട്ടാണോ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടോ?
നമുക്കറിഞ്ഞൂടാ. ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, അവർ ഇതേ പ്രണയത്തിൽ ഇഷ്ടത്തിൽ മുന്നിലേക്ക് പോകുന്ന രണ്ടുപേരാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയം പുറത്തു പറയത്തില്ല.
ആ
കാരണം ആ പെൺകുട്ടിയെ സേഫ് ആക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടമയാണ്.
ആ
അന്ന് ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം, അത് അങ്ങനെ ആയിക്കൊണ്ടാവും.
ഉണ്ടാവും.
ഇപ്പോഴും ആ റിലേഷൻ ഉണ്ടോ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? അവർക്ക് പ്രശ്നം ഉണ്ടായിരിക്കത്തില്ല.
പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട് അൽത്താഫ്, ഇതിലൊരു സൈക്കോളജിക്കൽ ഫാക്ടർ ഉണ്ട്. എന്താണെന്നറിയോ, എനിക്കറിയാവുന്നൊരു സംഭവമുണ്ട്. എൻ്റെ നാട്ടിൽ ഒരു ഭയങ്കര സമ്പന്നയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഭയങ്കര ലാവിഷായിട്ടാണ് ജീവിച്ചത്. അങ്ങനെയൊക്കെ ജീവിച്ച് ഒരുങ്ങി നടക്കുകയും പെർഫ്യൂം അടിക്കുകയൊക്കെ ചെയ്താൽ ഇപ്പോഴും നാട്ടിൻപുറത്ത് ഒരുപാട് ഇതുപോലുള്ള കഥകളുണ്ട്.
ഉണ്ട്.
അതാ ഇപ്പോഴത്തെ ചാനൽ ചർച്ചകളിലെയും പ്രധാന കഥകൾ. അങ്ങനെ അവർ നടന്ന് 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 അങ്ങനെ എന്തൊക്കെയോ ആയി കഴിഞ്ഞ് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു കൊടിയിറക്കം തുടങ്ങിക്കഴിഞ്ഞ് അവർ അവരുടെ തന്നെ ടാക്സി ഡ്രൈവറുമായിട്ട് ഒരു റിലേഷൻഷിപ്പായി. ഞാനൊരു ദിവസം കണ്ടുകൊണ്ട് നിൽക്കുന്നു, ഈ ടാക്സി ഡ്രൈവർ അവരെ കൈ വലിച്ച് അടിക്കുന്ന കർണക്കുറ്റിക്ക്.
അടിക്കുന്നു.
ഇതിലൊരു കാര്യം എന്താണെന്നറിയോ, ഇതിലൊരു സൈക്കോളജിക്കൽ ഫാക്ടർ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പെണ്ണ് ഒരാണിന് വിധേയയായാൽ പിന്നെ അവൻ്റെ ഒരു സ്വാതന്ത്ര്യമുള്ള വസ്തുവായിട്ട് ഈ പെൺകുട്ടി മാറുക.
യെസ്, മനസ്സിലായി. അതെ,
ഈ പ്രണയത്തിൻ്റെ കേസിലെല്ലാം ഏത് പെണ്ണ് ഏത് പുരുഷനെ കൊണ്ട് അവളുടെ ശരീരത്ത് കല്യാണത്തിന് മുമ്പ് തൊടിയിച്ചിട്ടുണ്ടോ അതിൽ 90% ഫെയിൽഡായിരിക്കും.
യെസ്,
തൊടിയിക്കാതെ കൊണ്ടു നടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പെണ്ണിൻ്റെ മിടുക്ക്.
കാരണം അവന് ശരീരം ഒരിക്കലും പിന്നെ ഇവന് വേണ്ടി തുറന്നു കൊടുക്കരുത്. അത് കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഭർത്താവ് എന്നുള്ള നിലയിലാകുമ്പോൾ മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, നിന്നെ അങ്ങനെ ചെയ്ത് കളയും, നിൻ്റെ കൊച്ചിൻ്റെ തന്ത ആരാടി എന്നൊക്കെ അവൻ ചോദിക്കുന്ന ആ ഭാഷ കണ്ടോന്നൊക്കെ. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് അറിഞ്ഞെങ്കിലേ അവരുടെ കമ്മ്യൂണിക്കേഷൻ്റെ ആ ഫീൽ അറിയാനൊക്കെ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങുമ്പം ഒരു ക്യാമറ ഓണാക്കി വെച്ചാൽ എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്.
അത് ഇപ്പോഴും ഞാൻ ഇവിടെ ഈ വോയിസ് ഇപ്പോൾ എൻ്റെ ഒരു സംസാരം കേട്ടുമ്പോൾ പലർക്കും തോന്നും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ന്യായീകരിക്കുക തന്നെ, അതിലെനിക്കൊരു സംശയമില്ല. കാര്യം എനിക്ക് അപ്പുറത്ത് പറയാനായിട്ടൊരു ലേഡി വന്നിട്ടില്ല. അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു ലേഡി ഉണ്ടെങ്കിൽ ആ ലേഡിയുമായിട്ട് ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റിലേഷൻ ഉണ്ടോ എന്ന് എവിടെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു റിലേഷൻ ഉള്ളതിന്റെ പേരിലാണെങ്കിലോ അദ്ദേഹം ഇപ്പോഴും അവരെ തള്ളി പറയാത്തത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഇനി അത് മാത്രമല്ല, ഇപ്പം ഈ പറയുന്ന ഈ ഇവർ പറയുന്ന ഇവരുടെ ഈ തമ്മിലുള്ള സംഭാഷണം കേട്ട് കോരിത്തരിക്കുന്ന അനിൽകുമാറും നമ്മുടെ മരമോലാളി ആൻഡോ അഗസ്റ്റിനെ പോലെയൊക്കെ ഉള്ളവർക്ക് ഇത്രയും കേൾക്കുമ്പോൾ തന്നെ വികാരം വരുന്നെങ്കിൽ ആ സ്ത്രീക്ക് എത്രത്തോളം വികാരം വരേണ്ടതാ?
യെസ്. ആ മുട്ടിൽ. അതെ അതെ അതെ.
ഇപ്പോൾ അവൾ ചാടി ഇറങ്ങണ്ടേ, എന്നെ ചെയ്തത് എവനാണ്, എന്നെ ചതിച്ചത് എവനാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരാൾ വരുന്നതേ ഇല്ല.
ഇല്ല, എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം ഇത് ഈ പെൺകുട്ടി പുറത്തുവിട്ട വോയിസ് ക്ലിപ്പല്ല. ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഇല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും ഉണ്ടായിരുന്ന റെക്കോർഡ് എങ്ങനെയോ പുറത്തു പോയതായിരിക്കാം, ലീക്ക് ആക്കപ്പെട്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അതല്ല ഈ പെൺകുട്ടി ഇന്റൻഷനലി ഇത് പുറത്തു വിട്ടാണെങ്കിൽ
ഇത്രയും ധാർമ്മികത പറയുന്ന യവന്മാർ അങ്ങനെ ഒരു സംപ്രേഷണം, ഒരു സൗണ്ട് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ ഓണറോട് അല്ലെങ്കിൽ അതിൻ്റെ ആ ശബ്ദത്തിൻ്റെ ഉടമയോട് കൺസെൻറ്റ് വാങ്ങിക്കാതെ യവന്മാർ ചെയ്യാൻ പാടുണ്ടോ?
ഉണ്ടെങ്കിൽ പാടില്ല. അത് അഥവാ അങ്ങനെ കൺസെന്റ് മേടിച്ച് ചെയ്തതാണെങ്കിൽ ഒരു മെസ്സേജ് എങ്കിലും ആ പെൺകുട്ടിക്ക് എവിടെയെങ്കിലും അനോണിമസ് ആയിട്ടെങ്കിലും ഇടാൻ പറ്റും.
ആ ആ
അതുകൊണ്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ ഈ പെൺകുട്ടിയുടെ നിന്നും അനധികൃതമായിട്ട്
ഇനി അത് മാത്രമല്ല, ഈ മറുനാടൻ ഷാജൻ ചോദിക്കുന്ന പോലെ ഈ പെൺകുട്ടി ഗർഭിണി ആയോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അല്ല, പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരട്ടാൻ പറയുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഗർഭിണിയായി എന്നെ കെട്ടണം എന്ന് വെറുതെ പറയാമല്ലോ.
യെസ്, റൈറ്റ്,
ഇതിപ്പോൾ ആണിന് പെട്ടെന്ന് എന്ന് പരിശോധിക്കാനും നോക്കത്തില്ലല്ലോ.
അത് അത് കറക്റ്റാണ്. അപ്പൊ വേറൊരു കാര്യമുണ്ട്.
ആ
ഇതിൽ 2 ദിവസമായിട്ട് ഞാൻ ഈ മറുനാടൻ ഷാജൻ സ്കറിയയുടെ വീഡിയോ കാണുമ്പോഴത്തേക്കിനും രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തപ്പോൾ വീഡിയോ ഇടുന്ന പുള്ളി.
അല്ല, രാഹുൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല. ഇതിനകത്തിപ്പോൾ ഇങ്ങനൊരു ന്യൂസ് വന്നാൽ നമ്മുടെ രാഹുൽ ഈശ്വർ ചോദിക്കുന്ന പോലെ ഇങ്ങനെ എവിടുന്നെങ്കിലും ഒരു വോയിസ് ക്ലിപ്പ് വന്നു, ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അപ്പോഴത്തേക്ക് അവനെ അങ്ങ് ആക്ഷേപിച്ച് അവനെ തറ തൂത്തടിച്ച് ചവിട്ടി തേച്ച് ഭിത്തിയിലടിച്ചങ്ങ് ഭിത്തിയിൽ ഒട്ടിക്കുക.
അല്ല, അതിൽ പ്രശ്നം വരുന്നത് എവിടാന്നറിയോ? നശിപ്പിക്കുക, ഭിത്തിയിലൊട്ടിക്കുക. അല്ല, അവിടെ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ
എന്നിട്ട് അവനെയും കൊണ്ട് നിൽക്കുന്നില്ല.
ഇല്ല,
അടുത്ത ഘട്ടത്തിലേക്ക് അവൻ്റെ സുഹൃത്ത്, എനിക്കിപ്പോഴും നല്ല ഉറപ്പുണ്ട്, ഇപ്പം പറയാണ് അരുൺകുമാർ, എനിക്കിപ്പോഴും നല്ല ഉറപ്പുണ്ട്, ഇത് ഒരിക്കലും ഒരിക്കലും ഇത് പിന്നെ ആർക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ചെയ്യാനൊക്കത്തില്ല.
ആ അങ്ങോട്ടേക്ക് പോവാം. പിന്നെ
പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ 3 പേര് കൂടിയല്ലേ ചെയ്യുന്നത്.
അല്ല, എന്തുകൊണ്ട് അരുൺകുമാർ സ്വന്തം ചാനലിൽ നടന്ന കാര്യങ്ങൾ പറയുന്നില്ല?
ആ ചാനലിൽ ഒറ്റയ്ക്കൊരാൾക്കൊരു കാര്യം ചെയ്യാനൊക്കുമോ?
ചാനലിൽ ഇതുപോലത്തെ വിഷയങ്ങൾ നടന്നല്ലോ.
ആ നടന്ന ആ പെൺകുട്ടി പറഞ്ഞു കേട്ടോ, ആ പെൺകുട്ടി എത്രയോ മര്യാദയോടെ സംസാരിച്ച് ഇന്നലത്തെ ആ ചാനലിൻ്റെ ആ റിലീസിൽ ആ കുട്ടി പറയുന്നത് എന്നോട് മര്യാദകേട് കാണിച്ചു, അത് തർക്കമൊന്നുമില്ലാത്ത ഞാൻ അവിടെ പലരോടും പറയുകയും ചെയ്തു. പക്ഷേ അതിനൊരു തിരുത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം എന്താ അറിയോ, അവനും ഉണ്ടൊരമ്മ.
അവനും ഉണ്ടൊരു പെങ്ങള്, അല്ലെങ്കിൽ അവനും ഉണ്ടാവും അതൊക്കെ. അപ്പം ഞാനിത് അവൻ്റെ പേര് പുറത്ത് പറഞ്ഞ് അവനെ ആ അമ്മയും മറ്റവരെയും വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ആ തെറ്റൻ്റെ നമുക്കറിഞ്ഞൂടാ ആ കുട്ടിയോട് ചെയ്തത് എന്താണെന്ന്, ആ കുട്ടി പറഞ്ഞിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇനി അതിൻ്റെ ഒരു വെലോസിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ ഒരു വെറാസിറ്റി അനുസരിച്ച് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അനുസരിച്ച് അത്രയും മതിയെന്ന് കാണിക്കാനുള്ള ഒരു മര്യാദ അവർക്കുണ്ട്. യവനിതെല്ലാം ചെയ്ത് എവരെയെല്ലാം നശിപ്പിച്ചിട്ട് പുള്ളി വള്ളം കളിക്കാൻ പോയിരിക്കുക.
അല്ല, എത്രയൊക്കെ ചെയ്തിട്ടും ചാനൽ റേറ്റിംഗ് കൂടിയില്ല, കൂടിയില്ല.
കൂടിയില്ല. അല്ല, അതെങ്ങനെയാണ് കൂടുന്നത്?
അത് പുതിയ പുതിയ കണക്ക് വെച്ച് നോക്കുമ്പോൾ
അതിനെ കൂടുന്ന അതിന് ഈ പേരൊക്കെ അങ്ങ് മാറ്റിയിട്ട്. ഇനി അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പീഡനം പോലും ചർച്ച ചെയ്യുന്ന കേരളത്തിൽ 3 പെൺകുട്ടികൾ രംഗത്ത് വന്ന് ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ ഓഫീസിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കി കിഴങ്ങന്മാരൊക്കെ എന്താ മിണ്ടാതിരിക്കുന്നത്?
അല്ല, അതിന് ഇതില്ലല്ലോ, ഇവർക്ക് ഗുണമില്ല, രാഷ്ട്രീയ നേട്ടമില്ലല്ലോ.
അല്ല, എന്നാലോ അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സുരക്ഷിത ഇടമാണോ?
അതാണ്.
അവിടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അങ്ങനെയുള്ളൊരു ഇടമല്ല.
അല്ല
ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിൽ ഇതുപോലൊരു സംഗതി ഉണ്ടായി എന്ന് പറയുന്ന ആരോപണം പത്രങ്ങളിൽ പൂച്ചം പൂച്ചം പറഞ്ഞു നമ്മുടെ ഒരു ചീഫ് ജസ്റ്റിസിനെതിരെ. അങ്ങനെ പോലും സംസാരിക്കുന്ന സ്ഥലത്ത് ഇവർ യഥാർത്ഥത്തിൽ ഇന്നലെ 5 മണിക്ക് ഇവരുടെ ഒരു പോളിസി അനുസരിച്ചാണെങ്കിൽ ഈ പെണ്ണിൻ്റെ പോസ്റ്റ് വെച്ച് അതിലെ ഓരോ വാചകവും വെച്ച് അരുൺകുമാറൊക്കെ പൊട്ടിത്തെറിക്കണ്ടേ, ഇങ്ങനെ തിളച്ചു മറിയണ്ടേ?
അല്ല, അത് നേട്ടം മനസ്സിലായില്ലേ? കേരളത്തിൽ വളർന്നു വരുന്ന ഒരു യുവ രാഷ്ട്രീയ നേതാവ്, ശക്തമായി സംസാരിക്കാൻ അറിയാവുന്ന വായനാശീലമുള്ള ഒരാളെ തകർത്ത് ഒതുക്കി മാറ്റി നിർത്തുമ്പോഴല്ലേ അവർക്കൊരു സുഖം കിട്ടത്തുള്ളൂ.
ആ പിന്നെ ചോദിക്കുന്നൊരു ന്യായമുണ്ട്, എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ തിരിച്ച് മറുപടി പറയാൻ കഴിയാത്തത്?
അതാണ് എല്ലാവർക്കും ചോദിക്കുന്നൊരു ചോദ്യം.
എടാ, എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഞാൻ ചോട്ടെ, ഇത്തരം അതൊരു കാര്യം വേണം, ഇത് ഓരോരുത്തർക്ക് അവരവരെ അനുഭവിക്കണം, അവരവർക്ക് സംഭവിക്കുമ്പോഴേ അവരവരിത് പഠിക്കൂ. കേരളത്തിൽ ഇങ്ങനെ ആക്ഷേപം ഉണ്ടായി, പണ്ട് ചാരക്കേസ് വന്നു, കർണാനും വല്ലതും മിണ്ടാൻ പറ്റിയോ?
പറ്റിയില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ വിഷയമാണ്.
ഉമ്മൻചാണ്ടി സാറിനെതിരെ സരിതാ കേസ് വന്നു, ഉമ്മൻചാണ്ടി സാറ് പിന്നെ നിയമസഭയ്ക്കകത്തും പുറത്തും നിന്ന് സംസാരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന് മിണ്ടാൻ പറ്റി? ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, രാത്രി കാലങ്ങളിൽ പുള്ളിയെ 1 മണിക്കും 2 മണിക്കും ആഹാരം കൊണ്ട് വെച്ചു കൊടുക്കുമ്പോൾ ഈ ആഹാരത്തിൻ്റെ മുന്നിൽ എന്തൊക്കെയോ ചിന്തിച്ച് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു.
പറ്റിയില്ല,
പിന്നെ കൊടിയേരിക്ക് പറ്റിയോ?
പറ്റിയില്ല,
കോടിയേരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 2 മക്കൾ 2 ആരോപണത്തിൽ കുടുങ്ങിയപ്പോഴത്തേക്ക് കോടിയേരി എന്ന് പറയുന്ന മനുഷ്യന് അന്ന് വരെ കാണാത്ത അസുഖവും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം വേറൊരു രൂപത്തിലേക്ക് മാറി.
ഒന്നും പറ്റിയില്ല,
പോട്ടെ, പിന്നെ സാക്ഷാൽ നമ്മുടെ കരുത്തും കാമ്പുമുള്ള ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പറ്റിയോ?
പറ്റിയില്ല. മകളുടെ കാര്യത്തിൽ, മകളുടെ വിഷയത്തിൽ
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മറ്റു കാര്യങ്ങൾ വന്നപ്പോൾ പുള്ളി മൗനം കൊണ്ടും പുള്ളിയുടെ പാർട്ടിയുടെ ശക്തി കൊണ്ടും പുള്ളിയുടെ ഇച്ഛാശക്തി കൊണ്ടും ആ പുള്ളി അത് സർവൈവ് ചെയ്തത്. അപ്പം ആർക്കാ ഇത് അന്നേരം തുറന്നു പറയാൻ പറ്റുന്നത്? അങ്ങനെ കേരളത്തിൽ ആര് പറഞ്ഞിട്ടുണ്ട്? ഒരു കാര്യം അറിയാവോ അൽത്താഫിന്? അതായത് നമ്മുടെ പിന്നെ ഞാനൊക്കെ അന്ന് ഒരു 10 വർഷം മുമ്പാണ്, അതായത് നമ്മുടെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഈ VSൻ്റെ സ്വന്തം ഒരു സമുദ്ര പിന്നെന്തുവാ അതിൻ്റെ പിന്നെ നമ്മുടെ ഈ തീര സംരക്ഷണത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു ഉപദേഷ്ടാവ്, ഒരു 60-68 വയസ്സുള്ള മനുഷ്യൻ, 52 62 വയസ്സുള്ള മനുഷ്യൻ വാർത്തയിൽ എഴുതി കാണിക്കുന്നത് അനാശാസ്യ പ്രവർത്തനത്തിന് അറസ്റ്റിൽ എന്നും പറഞ്ഞു തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ. അപ്പോൾ എന്തുവാ, അവിടെ ഒരു സെക്സ് വർക്കർ വന്ന് ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നതിനിടെ പിടിച്ചു എന്നാണ് പറഞ്ഞത്. മക്കളും കൊച്ചുമക്കളും വരെ കാണും. ഒരു വർഷത്തിന് ശേഷം എൻക്വയറിക്ക് ശേഷം പറഞ്ഞെന്താണെന്നറിയുമോ? ഇവളെ ബോധപൂർവം ആ മുറിയിൽ വിട്ട് ഇയാളെ പണി കൊടുത്തതാണ്.
വിട്ട് പണി കൊടുത്തതാ.
എന്നിട്ട് കേസ് വെറുതെ വിട്ട്.
ആർക്ക് പോയി? അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അയാൾ അനുഭവിച്ച അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കി.
അപ്പം അതുകൊണ്ട് ഇവിടെ ഈ മലയാളികൾ ഇങ്ങനൊരു സംഗതി കാണുന്നതിന് മുമ്പ് ഇതങ്ങ് കണ്ട്, ഞാൻ ഇന്ന് വരെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു തവണ പോലും കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. എനിക്ക് അവൻ്റെ അഹങ്കാര ഭാഷ ഒട്ടും ഇഷ്ടമുള്ള ആളുമല്ലായിരുന്നു. പക്ഷെ എന്ന് വിചാരിച്ച് നമുക്കിഷ്ടമല്ലാത്ത ഒരുത്തനായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വെച്ച് പണിയാം എന്ന് പറയുന്ന ഒരു നയം വളരെ മോശം.
എന്ന് പറയുന്ന മോശം അല്ല. അതിന്റെ ഇടയിലൂടെ ഒരു സാധനം കയറി വന്നിട്ടുണ്ടായിരുന്നു, അവന്തിക.
അതാരാ? ആ
കിട്ടിയില്ല, ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ കയറട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചെന്ന്.
അതാ അവൻ്റെ
ആ വോയിസ് രാഹുൽ പുറത്തു വിട്ടതാണ് ഏറ്റവും നല്ല കാര്യമായത്. എനിക്കൊരു പ്രശ്നമില്ല.
ആ
എൻ്റെ ഒരു രാഷ്ട്രീയ അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ അൽത്താഫെ, ഞാൻ ഈ ഇവരുടെ ഇടയിൽ വർക്ക് ചെയ്ത ആളാണ്.
കിട്ടുന്ന അവസരത്തിൽ എങ്ങനെയെങ്കിലും
കൊല്ലത്ത് തിരുവനന്തപുരത്ത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വർക്ക് ചെയ്ത ആളാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇവരുടെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ, അത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, എന്നെ കേൾക്കുന്ന ഒരുപാട് പേർക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം.
ഞാൻ പറയുമ്പോൾ നോക്കിയും കണ്ടും പറയണം.
അല്ല, അതൊക്കെയാണ് അത് ഞാൻ പറയും. ഇപ്പോൾ അതൊക്കെ ഇവരുമായിട്ട് ഇപ്പം ഞാൻ തന്നെ ആലോചിക്കട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ ഫോൺ നമ്പർ വെക്കുകയും ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഓർക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. കാരണം ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു വലിയ ഫാഷനും മോഡേണിസവുമാണ്. നിങ്ങൾക്ക് 3 ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് 10 ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്സ് ഉണ്ടെന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ കാലത്തെ ഒരു ഉത്തരാധുനിക നവോത്ഥാന സംഗതി എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പോൾ അതിൻ്റെ ഒരു സോക്കേട് തീർന്നത് ട്രംപ് വന്നതിന് ശേഷമാണ്. ട്രംപ് പറഞ്ഞു ഇവിടെ 2 ലിംഗേ ഉള്ളൂ, ആ 2 ലിംഗേ ഉള്ളൂ, ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ ഇത്, അതിലേതാണോ കയ്യിലുള്ളതെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തീരുമാനിച്ചോണം.
ട്രംപ് മൊത്തം നിർത്തിയല്ലോ, പറ്റത്തില്ല, ഒതുക്കി കളഞ്ഞു. തീരുമാനിച്ചോണം, അത് തീരുമാനിച്ചോണം എന്ന് പറഞ്ഞു.
അപ്പോൾ ആർക്കും ഒരു വിഷയവുമില്ല. മറ്റേത് വേറെ ആരെങ്കിലും പറഞ്ഞതെങ്കിൽ, ഏതെങ്കിലും മൂല്യാക്കന്മാരോ മറ്റോരോ പറഞ്ഞെങ്കിൽ മനുഷ്യാവകാശം എടുത്തിട്ട് അലക്കിയേനെ.
ഓ ഭയങ്കരമായിരുന്നു.
ഖത്തറിലെങ്ങാണ്ട് ഒളിമ്പിക്സിൽ ഇവർ വരണ്ടാന്ന് പറഞ്ഞെന്നും പറഞ്ഞ് എന്തോ ഒരു നിലവിളിയായിരുന്നു ലോകം മൊത്തം.
അതെ, യെസ്.
ഖത്തർ മനുഷ്യാവകാശത്തെ താണ്ടില്ല കുടംപുളി ഞെക്കി ഉടയ്ക്കുന്ന പോലെ ഇങ്ങനെ ഉടയ്ക്കുന്നെന്നും പറഞ്ഞു. ഇപ്പം ട്രംപ് ഉടച്ചപ്പോൾ ആർക്കും ഒരു വിഷയമില്ല. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ വർക്ക് ചെയ്യുമ്പോൾ മുഴുവൻ ഇവരൊരുപാട് ഇങ്ങനെ അവകാശവാദങ്ങൾ പറയും, എനിക്ക് അവരുമായിട്ടെല്ലാം ബന്ധമുണ്ട്. പണ്ട് ആരാണ്ട് ഈ സ്മാർത്ഥ വിചാരം എന്നൊക്കെ പറയത്തില്ലേ, നമ്പൂതിരി സ്ത്രീകളുടെ സ്മാർത്ഥ വിചാരം എന്ന് പറയുന്നത്, കൊള്ളാവുന്നവരുടെ പേര് പറയുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു സൈക്കോളജിയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുമുണ്ട്.
അല്ല, എല്ലാവരും അങ്ങനല്ലല്ലോ.
എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ചിലർ പലരും എന്ന് പറഞ്ഞാൽ അല്ലാത്തവരുണ്ട്, അവരാരും ഇതിൻ്റെ ഒരു സംഗതിയൊന്നും വരുമൊന്നുമില്ല. ഞാനൊരു MLA ഹോസ്റ്റലിൻ്റെ മുമ്പിൽ വെച്ച് ഇതുപോലെ ഒരാളിനെ കാണുന്നു. എന്തുവാ ഞാൻ ചോദിച്ചു, എവിടെ പോയി? അന്നൊക്കെ ഞാനിങ്ങനെ വിപ്ലവമൊക്കെ ജ്വലിച്ചിരിക്കുന്ന സമയമാണ്. കേരളത്തിലൊരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട് പറയുക, അല്ല അതിരിക്കട്ടെ, പുള്ളി 118-ാമത്തെ മുറിയിലുണ്ട്, അവിടെ പോയിട്ട് വരുവാന്ന്.
ആരാ ആള്
ഞാൻ പുള്ളിയാ സാറെന്തോ പറയുന്നത്, പുള്ളി പിന്നെ ആരാ? ഞാൻ ഈ ആളിനെയും വിളിച്ചുകൊണ്ട് ആ മുറിയുടെ മുമ്പിൽ വന്നപ്പോൾ എന്താ 3 ആഴ്ച 4 ആഴ്ചയാ റൂം തുറന്നിട്ട് ആ പാവടെ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ കൊടുത്തൊരടി, ഒരു പൊട്ടിരിയാനം കൊടുത്തു.
ഇപ്പൊ ചുമ്മാ പറയുന്ന
ഇപ്പോഴാണേ അതൊക്കെ അവകാശ ലംഘനത്തിൻ്റെ പരിധിയിലൊക്കെ വരും.
കേസാവും, ഭയങ്കര പ്രശ്നമാവും.
കാരണം നമ്മൾ
അല്ല, പറഞ്ഞ നേതാവ് അത്രത്തോളം ശക്തനായിട്ടുള്ള ഒരാളാ ആണ്.
ആ വലിയ ഗ്രാവിറ്റിയുള്ള ഒരാൾ, ഞാനിപ്പോൾ അത് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും.
അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ കേട്ട് ഒരാളിനെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാളിനെ ഇപ്പോൾ ഒരു വേറെ ഏതെങ്കിലും ഒരു പാർട്ടി, ഇത് ഞാൻ യഥാർത്ഥത്തിൽ എല്ലാ പാർട്ടിക്കാരോടുമാണ് പറയുന്നത്, ഇങ്ങനെ പരസ്പരമുള്ള ചങ്ക് കീറിയുള്ള ഈ പണി അവസാനിപ്പിക്കണം.
ശരിയാണ്.
അതിപ്പോൾ കൃഷ്ണകുമാറിനെതിരെ ആയാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആയാലും ഇനി നാളെ വേറെ DYFIയുടെയോ CPMൻ്റെയോ നേതാവിനെതിരെ ആയാലും ആകെ ഇതിനകത്ത് ക്രൈമായിട്ട് കാണേണ്ടത് എന്താ? ഒരു മുന്നിൽ വരുന്ന ഒരു നിരപരാധിയായ സ്ത്രീയെ വളച്ച് ഒടിച്ച് സമ്മർദ്ദപ്പെടുത്തി അവളെ മാനഭംഗപ്പെടുത്തുകയോ അവളെ ദുരുപയോഗം ചെയ്യുകയോ ചെയ്തെങ്കിൽ അതിനകത്ത് നടപടിയെടുക്കണം. അതല്ലാതെ ഇവരുടെയൊക്കെ അധികാരവും തിളതളപ്പും മിടുക്കും സെലിബ്രിറ്റി ഭാവവും കണ്ട് ഇങ്ങോട്ട് വന്ന് രണ്ടുപേരൂടെ ചേർന്ന് കുറേ കാലം കഴിഞ്ഞ് അതിനകത്തുണ്ടാകുന്ന ഇമ്പാക്റ്റ് എല്ലാം അനുഭവിച്ച് ആ ഇമ്പാക്റ്റ് അനുഭവിക്കുന്ന ഘട്ടത്തിലൊക്കെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എല്ലാ സ്വാതന്ത്ര്യം അവരാരാ ചോദിക്കാൻ, അവർ പോയെങ്കിൽ അവരിഷ്ടമാണ്. ഇപ്പം നമ്മൾ നേരത്തെ അരുൺകുമാറിലെ പോസ്റ്റ് ചോദിച്ച പോലെ അതിന് അവർ തമ്മിൽ കണ്ടേന്, അതിന് അവരൊരുമിച്ചിരുന്ന് ചായ കുടിച്ചേന്, അതിന് അവരൊരു മുറി കിടന്നേന്, അതിന് അതിൻ്റെ ബാക്കിയാ ചിലപ്പം പുറത്തിറങ്ങുന്ന ശബ്ദരേഖ.
അതെ,
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതിനെ വെച്ചുള്ള കളി ഈ കേരള പൊളിറ്റിക്സിൽ കൊന്നുകളയണം. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ അതിനെ നശിപ്പിച്ച് കളയണം. ബാക്കി എന്തെല്ലാം ഗ്രാവിറ്റിയുള്ള കാര്യങ്ങളുണ്ട്, വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
വെളിച്ചെണ്ണയ്ക്ക് 450 രൂപയോ
518 രൂപ.
518? പിന്നെ അരിക്ക് അതിനനുസരിച്ചുള്ള വില, എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 40% വില കൂടി. പിന്നെ വേറെ അങ്ങനെയുള്ള പല കാര്യങ്ങളും. സർക്കാരിനാണെങ്കിൽ വേറെ ഒരുപാട് അവരുടെ ഗുണങ്ങൾ പറയാനുണ്ട്, പ്രതിപക്ഷത്തിന് ഒരുപാട് ദോഷങ്ങൾ പറയാനുണ്ട്. അതൊക്കെ പറയുന്നതിന് പകരം ഇതുപോലെ ചാനലുകാരൻ അവനവൻ്റെ ചാനലിലിരുന്ന് പടച്ചുവിടുന്ന ഈ കീഴ്ശ്വാസത്തിനേക്കാൾ മ്ലേച്ഛമായ ഈ സംഗതിയുള്ളത് എന്തോ പെർഫ്യൂമിൻ്റെ മണം പോലെ മലയാളി വലിച്ചെടുക്കുന്നത് അവസാനിപ്പിക്കണം.